സൂറത്തുൽ കഹ്ഫ് എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച നമ്മളെ കൊണ്ട് പടച്ചവനെ ഓതിപ്പിക്കണം. എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ സൂറത്തുൽ കഹ്ഫ് ഓതുന്നുണ്ട്. എന്താണ്? ഒരു കൂട്ടം യുവാക്കള് അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കാൻ വേണ്ടി ഭരണകർത്താവ് നിർബന്ധിച്ചപ്പം, വീട്ടുകാരല്ല, ഈ രാജ്യത്തെ ഭരണം കൈയാളുന്ന അധികാരികൾ ശിർക്ക് ചെയ്യാൻ വേണ്ടി നിർബന്ധിച്ചപ്പം നാട് വിട്ടുപോയ ഒരു കൂട്ടം ചെറുപ്പക്കാരെ 309 വർഷം അള്ളാഹു ഗുഹയിൽ ഉറക്കിക്കിടത്തി പിന്നീട് ലോകാവസാനം വരെയുള്ള മനുഷ്യന്മാർക്ക് ഒരു ദൃഷ്ടാന്തമായി കൊണ്ട് അവരെ ജീവിപ്പിച്ച് പിന്നെ അവർ മരിക്കുകയും ചെയ്തു എന്നാണ്. സഹോദരങ്ങളെ, അവർ ആ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച ആളുകളെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ വേണ്ടി ആരൊക്കെ നിർബന്ധിച്ചാലും അത് യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചക്കും തയ്യാറല്ലെന്ന് പ്രഖ്യാപിച്ച ഒരു കൂട്ടം ആളുകളെ അള്ളാഹു രക്ഷപ്പെടുത്തിയ കഥ എല്ലാ വെള്ളിയാഴ്ചയും നമ്മളിങ്ങനെ ഓതുകയാണ്. എന്തിന് സഹോദരങ്ങളെ? അത് നമ്മളെ ബോധ്യപ്പെടുത്താണ്. മാറി വരുന്ന ഏത് രാഷ്ട്രീയ സാഹചര്യങ്ങളിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം തൗഹീദ് അത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്ന് അള്ളാഹു നമ്മളെ ബോധ്യപ്പെടുത്താണ്. രണ്ടാമത് സഹോദരങ്ങളെ, ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികത്തു. ഈ ദീനനുസരിച്ച് നിലപാട് ഇസ്തിഖാമത്തോടുകൂടി നിലനിൽക്കാൻ സാധിക്കുക എന്നുള്ളതാണ് നമ്മളെ പ്രശ്നം. എന്താ പറയുക, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിങ്ങനെ നോക്കും അല്ലേ? സഹാബത്ത് എന്ന് പറഞ്ഞാൽ എന്താ, അവർക്ക് വഹി ഇങ്ങനെ ഇറങ്ങാണ്, പ്രവാചകൻ വഹി ഇങ്ങനെ ഓതി കൊടുക്കാണ്. സമിഅനാ വ അതഅനാ, കേട്ടു അനുസരിച്ചു. അവർക്കൊരു ഓപ്ഷൻ അല്ല അല്ലേ? നബി നിങ്ങൾ ആലോചിച്ച് നോക്കി, ആ നമ്മൾ മക്കത്തൊക്കെ പോകുമ്പോൾ അല്ല മദീനത്ത് പോകുമ്പോൾ ആ കിബില മാറിയ പള്ളിയുണ്ട്. കിബില മാറിയ എന്ത് ഇങ്ങനെ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർ ദാ കിബില മാറിയിട്ടോ എന്ന് പറഞ്ഞപ്പം എബൌട്ടൻ അടിച്ച് ഇങ്ങോട്ട് നിസ്കരിച്ച ആൾക്കാർ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു കൽപ്പന വരുമ്പം നിസ്കരിച്ചു കൊണ്ടിരിക്കണ കിബിലാണ് മാറ്റാണ്. നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന കിബില നിസ്കാരത്തിൽ മാറുകയാണ്, കൽപ്പന വരികയാണ്. അതാണ് സഹാബത്ത് എന്ന് പറഞ്ഞാൽ. അവരെ സംബന്ധിച്ചിടത്തോളം എന്ത് പ്രവാചകൻ കൽപ്പിച്ചോ അതവരനുസരിക്കുക എന്നുള്ളതാണ് അല്ലേ? അവർ സമിഅനാ വ അതഅനാ എന്നാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിത് കേട്ടാലും നമ്മൾ പെരി പോയിട്ട് ഒന്നുകൂടി ആലോചിക്കും, ഒന്നുകൂടി ആലോചിച്ചിട്ടേ നമ്മളിത് ഇതൊക്കെ അനുസരിക്കുള്ളൂ. എന്താ അങ്ങനെയൊക്കെ കേൾക്കുന്നുണ്ട്, അത് മാണോ, അങ്ങനെയൊക്കെ ദീനിലുണ്ട്, നബി അങ്ങനെയൊക്കെ പറഞ്ഞിങ്ങണെന്നാ, ഖുർആനിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നാണ് ഇപ്പോ ഉസ്താദ് പറയണേ, മൗലവി പറയണേ. നമ്മളിപ്പോ എന്താ ചെയ്യാന്ന് നമ്മൾ രണ്ടട്ടം മൂന്നട്ടൊക്കെ ആലോചിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും നഷ്ടം ഉണ്ടോക്കെ നോക്കിയിട്ട് ആ നഷ്ടമൊക്കെ റെഡിയാക്കിയിട്ടേ പിന്നെ നമ്മളിതൊക്കെ സ്വീകരിക്കുള്ളൂ. ചില ആൾക്കാർ ഹജ്ജിന് പറഞ്ഞാൽ ഹജ്ജിന് പോകാനായിട്ടില്ല, എന്താ അറിയോ, കുറച്ചുകൂടി കുരുത്തക്കടൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്നുകൂടി റെഡിയാക്കാണ്ട്, കുറച്ച് പലിശ വാങ്ങിയതും അവിടെ കൊടുത്തതും അവിടെ കുറച്ച് ലോൺ എടുത്തതും ഒരടവും കുറച്ചൊരു ചെറിയ പരിപാടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട് അവസാനിപ്പിച്ച് നന്നായിട്ടാണ് പോകാനാണ് ഹജ്ജിന് എന്നറിയും. അപ്പൊ സഹോദരങ്ങളെ, നമ്മൾ എന്ത് വന്നാലും ഒന്ന് ആലോചിച്ചിട്ടാണ് എന്ത് ചെയ്യണത്, നമ്മൾ ദീന് വേണോ വേണ്ട തീരുമാനിക്കണത്. സഹോദരങ്ങളെ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ചോയ്സ് ഇല്ല, അങ്ങനെ ഒരു ചോയ്സ് വിശ്വാസിക്കില്ല. നിങ്ങൾ മുസ്ലിം എന്ന പേര് സ്വീകരിച്ചവനാണോ? അള്ളാഹുവിനും റസൂലിനും അനുസരണയുള്ളവൻ, അള്ളാഹുവിനും റസൂലിനും വിധേയപ്പെട്ടവൻ എന്ന പേര് നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു ചോയ്സ് ഇല്ല. ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹുവിന്റെ റസൂല് കൽപ്പിച്ച ഒരു കാര്യത്തിൽ മറ്റൊരഭിപ്രായം ഉണ്ടാകാൻ പാടുള്ളതല്ല, പാടുള്ളതല്ല. കാരണം അവനാണ് മുസ്ലിം എന്ന് പറയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, എന്ത് അള്ളാഹുവും റസൂലും കൽപ്പിച്ചോ അത് ദീനിലുണ്ടോ എന്നാണ് നമ്മൾ അന്വേഷിക്കേണ്ടതുള്ളൂ. അങ്ങനെ പടച്ചോൻ പറഞ്ഞുകണോ, അങ്ങനെ നബി പഠിപ്പിച്ചുകണോ, അങ്ങനെ ബോധ്യപ്പെട്ടാൽ പിന്നെ അവിടെ നമുക്കൊരു ഓപ്ഷനില്ല, നമ്മളത് സ്വീകരിച്ചേ പറ്റൂ സഹോദരങ്ങളെ. അതുകൊണ്ട് എന്താണ് നമ്മളെ മൻ റഗിബ അൻ സുന്നത്തി ഫലൈസ മിന്നി എന്നാണ്. ഫലൈസ മിന്നി, എൻ്റെ സുന്നത്തിന് ആര് എൻ്റെ സുന്നത്തിൽ നിന്ന് അകന്നുപോയി അല്ലെങ്കിൽ അതിൽ നിന്ന് മുഖം തിരിഞ്ഞോ അവൻ എന്നിൽ പെട്ടവനല്ല എന്നാണ്, എന്നിൽ പെട്ടവനല്ല എന്നാണ്. അവൻ മുസ്ലിമാണെന്ന് പറയേണ്ടതില്ല അല്ലേ? മുസ്ലിം എന്ന് നിങ്ങൾ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, കാരണം മുസ്ലിം എന്ന് ഇവിടെ ഏതെങ്കിലും കമ്മീഷനോ നരേന്ദ്ര കമ്മീഷനോ മണ്ഡൽ കമ്മീഷനോ ഇവിടെ ഏതെങ്കിലും അംബേദ്കറോ അല്ലെങ്കിൽ ഏതെങ്കിലും ആളുകൾ കൂടികാണ്ട് ഞമ്മക്കിട്ട പേരല്ല മുസ്ലിം എന്നുള്ളത്. മുസ്ലിം എന്ന് നമുക്ക് പേരിട്ടത് പടച്ചോനാണ്. സൂറത്തു ഹജ്ജിന്റെ അവസാനത്തെ ആയത്തോതി നോക്കി, ഹുവ സമ്മാക്കുമുൽ മുസ്ലിമീൻ, അവൻ നിങ്ങൾക്ക് മുസ്ലിം എന്ന പേര് നൽകിയിരിക്കുന്നു. ഈ പേരിട്ടത് പടച്ചോനാണ്. അള്ളാഹുവിനോടും റസൂലിനോടും കൂറുള്ളവൻ, വിധേയത്വമുള്ളവൻ, അനുസരണയുള്ളവൻ എന്ന പേര് നമുക്ക് നൽകിയത് അള്ളാഹുവാണ്. അതിലൊരു കുറ്റബോധവും ഒരു അപകർഷതാബോധവും തോന്നേണ്ടതില്ല. അതനുസരിക്കേണ്ടവനാണ് നമ്മൾ, അതനുസരിക്കും എന്ന് പ്രഖ്യാപിച്ചവരാണ് സഹോദരങ്ങളെ നമ്മൾ. അതുകൊണ്ട് നമ്മുടെ താടിയാകട്ടെ, നമ്മുടെ ഹിജാബാകട്ടെ, നിങ്ങൾ ആലോചിച്ച് നോക്കി, നമ്മളൊരു സ്ഥലത്തേക്ക് ചെന്നാൽ മുസ്ലിം നമ്മളെ പെരിയെന്ന് പോണ പെൺകുട്ടികൾ, നിങ്ങളെ പെരിയെന്ന് പോണ പെൺകുട്ടികൾ ഈ ചെറിയ കുപ്പായും പാൻറ്റും ഇട്ടുകാണ്ട് ആ ശരീരത്തിന്റെ ആകാര വടിവുകൾ പുറത്തേക്ക് കാണുന്ന രൂപത്തിൽ, അതൊരു മുസ്ലിം സ്ത്രീയുടെ ഡ്രസ്സാണോ സഹോദരങ്ങളെ? അല്ലേ? ഒരു മുസ്ലിമാണെന്ന് പറയുന്ന ഒരാൾക്ക് തൻ്റെ മകൾക്ക് എങ്ങനെയാണ് അങ്ങനത്തെ ഒരു പാൻറ്റും അങ്ങനത്തെ ഒരു കുപ്പായും വാങ്ങിക്കൊടുക്കാൻ പറ്റുക? എന്നിട്ട് അതിന്റെ മേലെ നല്ലൊരു മഫ്തട്ട ഉസാറായി സ്വർഗത്തേക്കുള്ള കുട്ടിയായി അല്ലേ? ഒരു ജീൻസ് അല്ലെങ്കിൽ ഒരു പാൻറ്, എന്നിട്ട് നല്ലൊരു ഇറക്കുള്ള ചുരിദാറുമാരത്തൊരു മേലെപ്പുറയാണെങ്കിൽ തിരക്കിടില്ല, ഒരു പൊന്തിക്കണ ചെറിയൊരു കുപ്പായം, എന്നിട്ട് അതിൻ്റെ മേലെ ഒരു മഫ്തണ് കുത്തും. പിന്നെ ഇടക്കിടക്ക് ലിപ്സ്റ്റിക് ഇങ്ങനെ മാറ്റുക, ലിപ്സ്റ്റിക് ഇട്ട് വെക്കുക. സഹോദരങ്ങളെ, സൗന്ദര്യം വേണം. സൗന്ദര്യം ഉള്ള ഭംഗിയുള്ളവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട് അല്ലേ? അള്ളാഹു ഭംഗിയുള്ളവനാണ്, ഭംഗി അള്ളാഹു ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ഒരു മുസ്ലിം സ്ത്രീ എവിടെയാണ് ഭംഗി പ്രദർശിപ്പിക്കേണ്ടത്? ആ ഭംഗി കാണേണ്ട ആളുടെ മുമ്പിലാണ് ഒരു മുസ്ലിം സ്ത്രീ ഭംഗി പ്രദർശിപ്പിക്കേണ്ടത്. അവരുടെ ഭർത്താവിന്റെ അടുത്താണ്. ഭർത്താവിന്റെ അടുത്ത് എന്താ അവസ്ഥ? അത് അടുക്കളയിലെ പാത്രമൊക്കെ കഴുകി ആ മാക്സി ഇനി മാറ്റണോ എന്നാ ചോദിക്കുക. ഇനിയിപ്പോ ഇത് മാറ്റണോ? നൂറിനാണ് പെണ്ണുങ്ങൾ മാക്സി മാറ്റുക കുളിച്ചുമ്പം. ഇനിയിപ്പൊ അപ്പ മാറ്റിയാ പോരെ? എന്നിട്ടോ നിങ്ങൾ കല്യാണത്തിന് കൊണ്ടുപോയി നോക്കി, എങ്ങോട്ടേലും പോകണ്ടോ നോക്കി, മാറ്റിയാ തീരൂല.
മാറ്റിയിൽ ഇറങ്ങിക്കിട്ടാൻ ഇടങ്ങറയിക്കാരൻ. സഹോദരങ്ങളെ, നിങ്ങൾ നല്ല ഭയപ്പെടണം. ഇത് തമാശക്ക് പറയല്ല. കാരണം അണിഞ്ഞൊരുങ്ങേണ്ടത് അല്ലേ? പണ്ടൊന്നും നമ്മളൊരു പെരയിലും പെണ്ണുങ്ങൾ സ്പ്രേ അടിച്ചാലോ സെന്റ് ഉപയോഗിക്കില്ല. ഇന്ന് നിങ്ങൾ എല്ലാ ചെറിയ കുട്ടികളുടെ റൂമിലും പോയി നോക്കി, പെൺകുട്ടികൾ സ്പ്രേ അടിക്കും, അത്ര ഉപയോഗിക്കും, ലിപ്സ്റ്റിക് ഉപയോഗിക്കും അല്ലേ? ലിപ്സ്റ്റിക് തന്നെ എന്താണ് സ്കിൻ കളറിലുണ്ട്. അതായത് നമ്മളെ ഉള്ള കളർ തന്നെ തിളക്കം കൂട്ടുന്നത്. അപ്പൊ കുട്ടികളെന്താ പറയണോ, സാറേ നമ്മൾ ചോപ്പൊന്നും ഇട്ടിട്ടില്ലല്ലോ, നമ്മളിപ്പോ എന്താ ചില ആൾക്കാർ ഇങ്ങനെ ഒരു നാവുകൊണ്ട് ഇങ്ങനെ അതൊന്ന് തിളക്കും. അപ്പൊ അതേമാതിരി അതിന് തിളക്കം കൂട്ടണുള്ളൂ, ഉള്ള കളർ തന്നെ ഒന്ന് തിളക്കം കൂട്ടണുള്ളൂ. അതെന്താ തെറ്റുണ്ടോ സഹോദരൻ? ഇതൊക്കെ എന്തിനാണ് സഹോദരനെ നമ്മളെ ചുണ്ട് തിളങ്ങി കാണണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തിനാണ്? അത് നാലാൾ കാണണമെന്ന് വിചാരിച്ചിട്ടല്ലേ? എന്റെ ചുണ്ട് ഇപ്പൊ എങ്ങനെങ്കിലും നിന്നോട്ടെ വിചാരിച്ചപ്പോ എന്താ? നമ്മളെ ചുണ്ട് കാണേണ്ടവൻ, നമ്മളെ മുഖത്തെ സൗന്ദര്യം കാണേണ്ടവൻ ആരാണ്? അത് ഭർത്താവാണ്. അത് ഭർത്താവാണ്. വാ, ഈ സൗന്ദര്യം കാണേണ്ട ആളുടെ മുമ്പിലേ ഒരു സ്ത്രീക്ക് സൗന്ദര്യം പ്രദർശിപ്പിക്കാൻ അനുവാദമുള്ളൂ. അല്ലെങ്കിൽ അത് വലിയ തെറ്റാണ്. വസ്ത്രധാരണമാണെങ്കിൽ ഇസ്ലാമിന് ചില വസ്ത്രധാരണ മര്യാദകളുണ്ട് അല്ലെ? ഈ പാന്റും കുപ്പായും അത് സ്ത്രീന്റെ വസ്ത്രമല്ല. അത് അത്ര പൂതിയാണെങ്കിൽ പെരയിട്ടോട്ടെ, പെരി പാന്റും കുപ്പായിട്ട് നടന്നോട്ടെ, പൂതിയം തീർത്തോട്ടെ. പക്ഷെ നാലാളെ മുന്നിക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പം വിവാഹബന്ധം നിഷിദ്ധമാക്കപ്പെട്ട അന്യപുരുഷന്റെ മുന്നിലേക്ക് ഒരു മുസ്ലിം സ്ത്രീ പോകുമ്പം ഈ വസ്ത്രം ഒരിക്കലും എന്തല്ല, ഒരു വിശ്വാസിക്ക് ചേർന്നതല്ല. അത് വലിയ തെറ്റന്നെയാണ്. ഞാൻ ആരെങ്കിലും അങ്ങനെ നിങ്ങളോട് പറയാൻ മടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് തുറന്ന് പറയാണ് സഹോദരങ്ങളെ, അത് തെറ്റാണ്, അത് വലിയ കുറ്റമാണ്, അള്ളാഹുവിനും റസൂലിനും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് സഹോദര ഗൗരവമുള്ള വിഷയമാണ്. കാരണം ഇതൊക്കെ ഇപ്പൊ തീരും. നിങ്ങൾ ഈ പളപളപ്പും ഇതൊക്കെ സഹോദരങ്ങളെ കുറച്ച് കാലുള്ളൂ അല്ലേ? കുറച്ച് ഈ സൗന്ദര്യം എന്നൊക്കെ പറഞ്ഞാൽ എത്ര ഉള്ളത്? ഒരു 15 വയസ്സ് തുടങ്ങി ഒരു 40-45 വയസ്സ് വരെയൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളത് നിലനിർത്താൻ വേണ്ടി പാടുപെടേണ്ടി വരും. എങ്ങനെ പാടുപെട്ടാലും ഇപ്പൊ ചില സ്ത്രീകളെ കോപ്പിക്ക് വരുമ്പം തോന്നും അങ്ങനെ എന്താ ഫേസ്ക്ക് ക്രീമൊക്കെ അങ്ങനെ ഇട്ടിട്ട് ആകെ എന്താ വെച്ചാൽ ആ ശരീരത്തിന്റെ ചുളിവൊക്കെ വന്നത് എങ്ങനെ കാണാതാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ കഷ്ടപ്പെട്ട് ചെയ്തതാണ്. അതൊക്കെ എത്ര കാലം ചെയ്യാൻ പറ്റും? ഇപ്പൊ എന്തൊക്കെയോ പരിപാടികളുണ്ട്, ഇതിനുള്ളിൽ ഫാറ്റ് കുത്തി വെച്ചിട്ട് ഈ ചുളിവൊക്കെ പോക്കണ പരിപാടിയുണ്ട്. മുഖത്തെ ചുളിവ് വരുമല്ലോ നമുക്ക് വയസ്സാവുമ്പം, ആ ചുളിവൊക്കെ പോക്കാനുള്ള ചികിത്സകളുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ ചെയ്തു, എന്നാലും എത്ര പോകാൻ പറ്റും? മാക്സിമം ഒരു 100, ഒരു 100-ന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റുമോ അല്ലേ? എന്നാ തന്നെ ഇങ്ങനെ ഓരോ ട്രെൻഡ് മാറി മാറി വരും അല്ലേ? പണ്ട് നല്ലോണുള്ള മുടിയായിരുന്നു പണ്ടത്തെ സ്റ്റൈല്. ഇപ്പോഴോ ഇപ്പൊ മുടി മുറിച്ചലും അല്ലേ? ഒരു തത്തമ്മ പറഞ്ഞ ഒരു കുട്ടി ഞങ്ങളെ ഇത് ഒരു സ്ഥാപനത്തിൽ തത്തമ്മ വിളിച്ചൊരു കുട്ടിയുണ്ട്. അപ്പൊ എന്താ ഇവിടെ തത്തമ്മ വിളിച്ചെന്ന് ചോദിച്ചപ്പം ചുവന്ന ചുണ്ടും പച്ച മുടി, ചുണ്ട് നല്ല കൂടെ ചോപ്പിച്ചിക്കണ്, മുടി നല്ല പച്ച കളറാണ്. അപ്പൊ എല്ലാവരും പോലെ തത്തമ്മ എന്നാ വിളിച്ചത്. ഇത് ഞാൻ ട്രെൻഡാണ്, ഇത് നിങ്ങൾ ചിരിച്ചിട്ട് കാര്യമില്ല, ഇതാണ് പുറത്തവസ്ഥ. മുടിക്ക് കളറടിച്ച് ഓരോ കളർ, ചുവപ്പ്, പച്ച, നീല, മഞ്ഞ, ഇതൊക്കെ മുടിന്റെ കളറാണിപ്പോ. അത് മുറിച്ച് എന്നിട്ട് ബ്യൂട്ടി പാർലർ പോയിട്ട് അതിങ്ങനെ ഇടക്കിടക്ക് കളർ മാറ്റി. ഇതൊന്നും ഞാൻ എതിരാണ്. ഞാൻ ഒതുവിൻ്റെയും കുളിൻ്റെയും വെള്ളം ചേരുണ്ടെങ്കിൽ നിങ്ങൾ ചോപ്പോ പച്ചയോ കുങ്കുമോ സ്വർണ്ണോ എന്തും അടിച്ചോളി. പക്ഷേ അത് കാണോണ്ടവരെ കാണാൻ പാടുള്ളൂ. അത് കാണാൻ അനുവദിക്കപ്പെട്ടവർക്കേ കാണിച്ചു കൊടുക്കാൻ പാടുള്ളൂ. നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാൻ പാടില്ല സഹോദരങ്ങളെ. അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. കാരണം എന്താ അറിയോ, ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ നിൽക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു അസുഖം വന്ന്, ഒരു വയറുവേദന, എത്ര എത്ര ആൾ കാലിൽ വേദന വന്നു അല്ലേ, നോക്കുമ്പോൾ എന്താ ക്യാൻസറാണ് അല്ലേ. അങ്ങത്തിരി ഞങ്ങൾ അധികകാലം ജീവിക്കൂല എന്ന് പറയുമ്പം നമ്മളിതൊക്കെ തിരിച്ചറിയും സഹോദരങ്ങളെ. ഈ ജീവിതത്തിന്റെ പളപളപ്പ് അവസാനിക്കുന്ന ഒരു നിമിഷം അല്ലേ, ഈ ജീവിതം അവസാനിക്കുന്ന, നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങുന്ന, ജീവിതത്തിന്റെ എല്ലാ വൈബുകളും അവസാനിക്കുന്ന, നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങുന്ന ഒരു നിമിഷത്തിലേക്ക് നമ്മൾ വരും. നമ്മൾ വരും. മരിക്കുന്നതിന് മുമ്പ് എല്ലാവരും വരും സഹോദരങ്ങളെ. ജീവിതം അവസാനിക്കാൻ പോകുകയാണ് എന്ന് തിരിച്ചറിയുന്ന ഒരു നിമിഷത്തിലേക്ക് നമ്മളൊക്കെ തിരിച്ചു വരും. അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു ചുമരിലേക്ക് ചെരിഞ്ഞ് ചാരിങ്ങനെ കരയാണ്, വിങ്ങി വിങ്ങി കരയാണ്. അദ്ദേഹത്തിന്റെ മകൻ ചോദിക്കാണ്, അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് ആണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ മക്കൾ ചോദിക്കണം, വാപ്പാ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കരയണ്? അള്ളാഹുവിന്റെ റസൂലിനെ കണ്ട, റസൂലിന്റെ കൂടെ യുദ്ധം ചെയ്ത നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കരയുന്നത് ചോദിക്കുമ്പം അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് പറയുന്ന ഒരു മറുപടി ഉണ്ട്. എന്താണ്? എന്റെ ജീവിതത്തിൽ എനിക്ക് മൂന്ന് ഘട്ടങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, മൂന്ന് ഘട്ടങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഈ പ്രവാചകനെതിരെ ഞാൻ യുദ്ധം ചെയ്തൊരു ഘട്ടം ഉണ്ടായിരുന്നു, കാഫിറായ ഒരു ഘട്ടം. അന്നെങ്ങാനും ഞാൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഞാൻ നരകത്തിലാകുമായിരുന്നു. പക്ഷേ അതിനുശേഷം ഞാൻ എൻ്റെ പ്രവാചകന്റെ കൂടെ ജീവിച്ച ഒരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ട്. ആ കാലഘട്ടത്തിൽ ഒട്ടേറെ യുദ്ധങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അന്നെങ്ങാനും ഞാൻ ഷഹീദായിട്ടുണ്ടെങ്കിൽ എനിക്ക് സ്വർഗം കിട്ടുമായിരുന്നു. പക്ഷേ ആ പ്രവാചകന് ശേഷം വലിയൊരു കാലഘട്ടം ഞാൻ ജീവിച്ചിട്ടുണ്ട്. അന്ന് എനിക്ക് ചില ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഞാനതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അതുകൊണ്ട് എൻ്റെ കാര്യം എന്താകും എന്നാലോചിച്ചിട്ടാണ് ഞാൻ കരയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ചുമരിലേക്ക് നോക്കി മരണശയ്യയിൽ കടന്ന് വിങ്ങിപ്പൊട്ടിക്കൊണ്ടിരിക്കുന്ന അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നു ആസ് ഉണ്ട്. സഹോദരങ്ങളെ, ചരിത്രത്തിൽ എല്ലാവരും ഉണ്ട് അല്ലേ? മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹം കുത്തേറ്റുകൊണ്ട് ഇങ്ങനെ കിടക്കാണ്, നിലത്ത് കിടക്കാണ്. നമുക്കറിയാം എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് ശേഷം രണ്ടാം ഖലീഫയായ ഉമർ റളിയല്ലാഹു അൻഹു മരിക്കണത് എങ്ങനെയാണ്? മസ്ജിദുൻ നബവിയിൽ സുബൈക്ക് ഇമാമ് നിൽക്കുമ്പം പുറത്തുനിന്ന് വന്ന് ഇരുട്ടത്ത് കുത്തി അദ്ദേഹത്തെ കൊല്ലുകയാണ്. വയറിന് കുത്തേറ്റു, അദ്ദേഹത്തെ ഇങ്ങനെ കിടത്തിയേക്കാണ്. നമ്മൾ മനസ്സിലാക്കിയത് ഉമർ റളിയല്ലാഹു അൻഹു മാത്രം മരിച്ചെന്നല്ല, ആ നിസ്കാരത്തിൽ പങ്കെടുത്ത 7ഓ 12ഓ ആളുകളെ അയാൾ കുത്തിക്കൊന്നിട്ടുണ്ട്. അതിലൊരാൾ മാത്രമാണ് ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു കുത്തേറ്റ് ഇങ്ങനെ കിടക്കാണ്. അപ്പൊ എന്താണ്, അന്ന് വൈദ്യന്മാരും അന്ന് ദേവന്മാരത്തെ ആസ്പത്രിയും ആംബുലൻസ് ഒന്നുമില്ല, പള്ളക്ക് കുത്തേറ്റ് കിടക്കാണ്. അന്ന് ചികിത്സിക്കാൻ വൈദ്യര് വന്നു. ആ ഭാഗത്ത് ചികിത്സിക്കുന്ന വൈദ്യരെ കൊണ്ടുവന്നു. അങ്ങനെ വൈദ്യര് വെള്ളം കുടിപ്പിച്ചു ഉമർ റളിയല്ലാഹു അൻഹുവിനെ. അങ്ങനെ കുടിച്ച വെള്ളം പള്ളയിലൂടെ അങ്ങനെ പുറത്തേക്ക് മുറിവിലൂടെ പുറത്തു വന്നു. ആലോചിച്ച് കുടിച്ച വെള്ളം ഈ കുത്തിയെടുത്തുകൂടെ അങ്ങനെ പുറത്തേക്ക് പള്ളനുള്ളൊന്ന് പുറത്തേക്ക് വരിക. അപ്പൊ വൈദ്യര് പറഞ്ഞു, കൊടലും ആമാശയൊക്കെ മുറിഞ്ഞിക്കണ്, വെള്ളം എന്താ പുറത്തേക്ക് വരികയാണ്, ഇനി ബാക്കിയാവൂല, ഇനി ബാക്കിയാവൂല, മരണം ഉറപ്പാണെന്ന് പറഞ്ഞു. അപ്പൊ ഉമർലാവൻ ഇങ്ങനെ കിടന്നിട്ട് ഓരോരുത്തരെ വിളിച്ചാണ്, മക്കളെ വസിയത്ത് കൊടുക്കുകയാണ്. എല്ലാ വസിയത്തും മരണം ഉറപ്പായി കിടക്കുമ്പം അപ്പൊ നിലത്തിങ്ങനെ കിടക്കാം, മണ്ണിലാണ് തല. മകൻ അബ്ദുല്ലാഹി ഇബ്നു ഉമറിന് ഭയങ്കര സങ്കടം ഉണ്ടായി. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് ഉണ്ട് അവിടെ, അബ്ദുല്ലാഹി ഇബ്നു ഉമർ ഉണ്ട്, അവരൊക്കെ ഉണ്ട്. അപ്പോ വാപ്പാന്റെ തല ഒന്ന് മടിക്ക് വെച്ചെടുക്കാൻ വേണ്ടി മണ്ണിന്ന് കിടക്കേണ്ട ഒരു ഇടങ്ങേറ്, ഖലീഫന്റെ തല ഇങ്ങനെ മണ്ണ് കിടക്കണ പോലെ ഇടങ്ങേറ്, മണ്ണിന്ന് മാറ്റാൻ വേണ്ടി ശ്രമിച്ചപ്പം ഉമർ പറയാണ്, അവിടെ കിടന്നോട്ടെ, മണ്ണിൽ തന്നെ കിടക്കട്ടെ എന്നാണ്, മണ്ണിൽ തന്നെ കിടക്കട്ടെ എന്നാണ്. എന്നിട്ട് കരയാണ്, കരയാണ്. അപ്പൊ ഇബ്നു അബ്ബാസ് ചോദിക്കണ്ട്, എന്തിനാണ് ഉമർ, ഉമറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന എന്ന് അള്ളാഹുവിന്റെ റസൂലിന്റെ നാവിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട് എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ആരാ പറയണത്? ഇബ്നു അബ്ബാസാ പറയണത്. ഉമർ സ്വർഗത്തിലാണെന്ന് അള്ളാന്റെ റസൂലിന്റെ നാവിൻ തുമ്പത്ത് ഞാൻ കേട്ടിട്ടുണ്ട്. ഉമർ അള്ളാഹുവിനോ നിങ്ങൾ എന്തിനാണ് പിന്നെ കരയണെന്നാണ്. അങ്ങനത്തെ ഉമറാണ് ഈ കിടക്കണ കുത്തേറ്റിട്ട്, പിന്നെ എന്തിനാണ് നിങ്ങൾ കരയണമെന്ന് ചോദിച്ചത്. സഹോദരങ്ങളെ, ആ ഉമർ അള്ളാഹുവിന് പറഞ്ഞ മറുപടി അത് തന്നെയാണ് അല്ലേ? അങ്ങനെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ ഉമർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞ കാലത്ത് ഉമർ മരിച്ചിരുന്നെങ്കിൽ ഉമർ സ്വർഗത്തിലായിരിക്കും. പക്ഷേ അതിനുശേഷം ഞാൻ ഒരുപാട് അമാനത്തുകൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്, അതിലെനിക്ക് വീഴ്ച വന്നിട്ടുണ്ടോ എന്ന് ഞാൻ പേടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ് കരയുന്ന മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരാളും രക്ഷപ്പെടൂല, ഒരാളും രക്ഷപ്പെടൂല അല്ലെ? ഈ ഖബറിലേക്ക് വെച്ചാൽ ഖബറിനൊരു ഇടുക്കമുണ്ടെന്നാണ്. ഖബറൊന്നും ഇങ്ങോട്ട് കൂട്ടി എല്ലാവരും ഒന്ന് ഇടുക്കുന്നതാണ്. അതിൽ നിന്ന് ഒരാൾക്ക് പോലും രക്ഷപ്പെടാൻ സാധിക്കുകയില്ല. അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെങ്കിൽ സഹോദരങ്ങളെ, അതിൽ നിന്ന് ഒരു സഹാബി രക്ഷപ്പെടുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു മുആദ്, അതിൽ നിന്ന് മുആദ് രക്ഷപ്പെടുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് അല്ലേ? മുആദ് രക്ഷപ്പെടുമായിരുന്നു എന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മളിവിടെ മനസ്സിലാക്കല്ല, മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു, മിസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാവരും, എല്ലാ ആളുകളും മരിക്കുന്നതിന് മുമ്പ് ഈ ഒരവസ്ഥയിലേക്ക് എത്തും. മരണം സുനിശ്ചിതമായ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്ന ഒരു സ്റ്റേജിലേക്ക് നമ്മളൊക്കെ എത്തും. അന്ന് നമുക്ക് മനസ്സിലാകും സഹോദരങ്ങളെ സത്യമെന്താണ്, ഹക്കെന്താണ് എന്ന് അല്ലേ? ഈ ഓക്സ്ഫോർഡ് നടത്തിയ ഒരു വലിയ പഠനമുണ്ട്. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ ഏറ്റവും ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു പഠനം. അതായത് ഓക്സ്ഫോർഡിലേക്ക് പഠിക്കാൻ വേണ്ടി വന്നിട്ട് ഇപ്പൊ ഈ അലിഗഡ് യൂണിവേഴ്സിറ്റി ഒക്കെ ഉണ്ട്. അവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ കഴിഞ്ഞ വർഷം അലിഗഡ് പോയപ്പം അവിടെ കണ്ടൊരു കാര്യം എന്താ വെച്ചാൽ, അലിഗഡിലേക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് വന്ന ആളുകൾ പിന്നെ എന്ത് ചെയ്യും, ആ പഠിത്തം കഴിഞ്ഞ് അവിടെ തന്നെ റിസർച്ച് ചെയ്യും. എന്നിട്ട് അവിടെ തന്നെ ജോലി കയറും. എന്നിട്ട് എന്ത് ചെയ്യും, അവിടെ തന്നെ പ്രൊഫസറായിട്ട് പിന്നെ റിട്ടയർ ആയിട്ട്, കാരണം കുറേ കാലമല്ലേ നാട്ടിൽ നിന്ന് പോന്നിട്ട്, ഇനി നാട്ടിലേക്ക് പോയാലൊരു നിലയും വിലയും ഉണ്ടാവില്ല വെച്ചിട്ട് അവിടെ തന്നെ താമസിക്കും. എന്നിട്ട് അവിടെ തന്നെ മരിക്കും. അവിടുത്തെ ഖബറിൽ തന്നെ എന്ത് ചെയ്യും, ഖബർസ്ഥാനിൽ തന്നെ കുഴിച്ചിടും. അങ്ങനെ ഏറ്റവും കൂടുതൽ ആളുകൾ മറവാടിയ ഖബർസ്ഥാനാണ് ഓക്സ്ഫോർഡിന്റെ ഖബർസ്ഥാൻ. ഞാൻ മുസ്ലിങ്ങളുടെ അർത്ഥത്തിലല്ല, അവിടേക്ക് പഠിക്കാൻ വേണ്ടി വന്ന് പിന്നെ അവിടെ പഠിച്ച് അവിടെ റിസർച്ച് നടത്തി പിന്നെ അവിടെ പ്രൊഫസർമാരായിട്ട് പിന്നെ അവിടെ തന്നെ മരിച്ച് അവിടുത്തെ സെമിത്തേരികളിൽ മറവടക്കിയ ഏറ്റവും കൂടുതൽ ആളുകളുള്ള ലോകത്തിലൊരു സ്ഥലമാണ് ഈ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നടത്തിയ ഒരു പഠനമുണ്ട്, ജീവിതത്തിൽ മരിക്കാൻ നേരത്ത് ഏറ്റവും കൂടുതൽ സങ്കടത്തോടെ മരിക്കുന്നത് ആരാണ്? ഏറ്റവും കൂടുതൽ സങ്കടത്തോടെ മരിക്കുന്നത് ആരാണെന്നാണ് പഠനം. അത് മരിക്കാൻ നേരത്ത് പോയി ചോദിക്കുക, നിങ്ങൾക്ക് മരണത്തിൽ ഇപ്പം എന്തെങ്കിലും പ്രയാസമുണ്ടോ, നിങ്ങൾ ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങൾ അലട്ടുന്നുണ്ടോ മരണത്തിന്? അപ്പം ഏറ്റവും കൂടുതൽ ആളുകളെ മരണത്തിൻ്റെ സമയത്ത് അലട്ടണ കാര്യം എന്താ ചോദിച്ചാൽ, ജീവിതത്തിൽ ചെയ്യാൻ കഴിയുമായിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാതെ പോയ ആളുകൾ അല്ലേ? ഒരിക്കലും മരിക്കാൻ നേരത്ത് ഞാൻ എൻ്റെ മക്കൾക്ക് ഒരു കൊട്ടാരം ഉണ്ടാക്കി കൊടുത്തില്ലല്ലോ, ഞാനൊരു ബെൻസ് കാറ് വാങ്ങിയില്ലല്ലോ എന്ന് മരിക്കാൻ നേരത്ത് ആർക്കും വിഷമമുണ്ടാവില്ല. പക്ഷെ മരിക്കാൻ നേരത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, ഞാൻ എൻ്റെ ഉമ്മാനോട് മുണ്ടിയില്ലല്ലോ അല്ലേ? ഉമ്മാനോട് 6ഉം 7ഉം 8ഉം കൊല്ലായിട്ട് നമ്മളെ നാട്ടിൽ കുഴപ്പം തരങ്ങൾ, നമ്മളെ നാട്ടിൽ ഒരു പെരീക്കാണ് കെട്ടിക്കൊണ്ടുവരിക. മൂത്ത മകൻ ആദ്യം കെട്ടിക്കൊണ്ടുവരും, പിന്നെ രണ്ടാമത്തെ മകൻ കെട്ടിക്കൊണ്ടുവരും, പിന്നെ അവിടെ തല്ലും പൊടിയൊക്കെ ഉണ്ടാകുമ്പോൾ മൂത്ത മകൻ പോവും, രണ്ടാമത്തോൻ പോകും. അങ്ങനെയാണ് നമ്മളെ നാട്ടിലൊരു ട്രെൻഡ്. ശരിക്കും അങ്ങനെയല്ല വേണ്ടിയത്. ഒരു കുടുംബത്തിൽ ഒരാളെ പാടുള്ളൂ, ഒരു കുടുംബത്തിൽ ഒരാളെ പാടുള്ളൂ, ഒരു കുടുംബനാഥനെ പാടുള്ളൂ. എൻ്റെ പെണ്ണുങ്ങളെ കുടുംബനാഥൻ ഞാനാണ്. ഞാൻ എൻ്റെ ബാപ്പല്ല, എൻ്റെ ബാപ്പോളെ ഭരിക്കാൻ വരാൻ പാടില്ല, ഞാനാണ് ഓളെ ഭരിക്കേണ്ടത്. എൻ്റെ ബാപ്പ ഭരിക്കണത് പലപ്പോഴും ഒരു പെണ്ണിന് ഇഷ്ടപ്പെടൂല. അത് എല്ലാവരും സ്വഭാവമാണ്. ഞാൻ ഭരിക്കണത് എനിക്ക് അധികാരമുള്ളതുകൊണ്ടാണ്, എൻ്റെ ബാപ്പാക്ക് എന്ത് അധികാരമുള്ളതെന്നാ ചോദിക്കുക. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മളായിട്ട് എന്ത് ചെയ്യണം, നമ്മളായിട്ട് പിരിച്ചു കൊണ്ടുപോകണം. ആ വരുമ്പം തന്നെ നോക്കാം, ഇജ്ജ് കല്യാണമൊക്കെ കഴിക്കണ ശരി, ഇവിടെ 1-2 കൊല്ലേ നിൽക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ ബാപ്പാൻ്റെ കുട്ടി അപ്പുറത്ത് 5 സെന്റ് സ്ഥലം തരും, അവിടെ പെരണ്ടാക്ക പെര കയറ്റാൻ എന്നെ കൊണ്ട് പറ്റണൊക്കെ ഞാൻ തരും കേട്ടോ, എന്നാലും ഇവിടെ നിൽക്കാൻ പറ്റൂല എന്ന് ബാപ്പ പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകണം. പിന്നെ എന്താ പറയുക, 5ഉം 10ഉം കൊല്ലം എടങ്ങാറായി തന്ന് തമ്മ് തച്ച് ആകെ പിരിഞ്ഞ് പിന്നെ അവിടുന്ന് പോയാൽ പിന്നെ മുണ്ടൂല, പിന്നെ ഫോൺ വിളിച്ചൂല, മുണ്ടൂല, വരൂല, പോകൂല. ഇത് ഇത്രയും കാലം ഉണ്ടായ കുശുമ്പോണ്ട് വന്നതാണത്. അതിന് മുജാഹിദ് എല്ലാവരും കണക്കന്നെ, എല്ലാ കുടുംബത്തിലുണ്ട്. അത് എങ്ങനെ എത്ര വലിയ ഒരു അമ്മായിമ്മന്റെ കുപ്പായം മരുവോളെ കുപ്പായം ഇട്ടോ എന്നാ കഴിഞ്ഞ്. അത് എത്ര ദീനുള്ളോലാലും വളരെ കഷ്ടപ്പാടാണ്. അതുകൊണ്ട് ഞാൻ പറയാം, നമ്മളെന്താ അറിയോ, നമ്മൾ തെറ്റി നിൽക്കുന്ന, ഞാൻ പറഞ്ഞ മരിക്കാൻ നേരത്ത് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന ആളുകൾ ആരാണെന്ന് ലോകത്ത് നടത്തിയ പഠനത്തിൽ പറയണ കാര്യമാണ് ഞാൻ പറയണത്. ചെയ്യാൻ കഴിയുമായിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാതെ പോയ ആൾക്കാർ അല്ലേ? അമ്മായിമാനോട് അമ്മോശനോടൊക്കെ തെറ്റിപ്പോയ പെരീന്ന് ഇറങ്ങിപ്പോയവരുണ്ടാവും. പക്ഷെ പിന്നെ ഫോൺ വിളിച്ചടുക്കൂല, മുണ്ടൂല. സഹോദരങ്ങളെ, ഒക്കെ നമ്മൾ അവസാനം നമ്മൾ ദുഃഖിക്കേണ്ടി വരും. എന്താ സഹോദരങ്ങളെ, നമ്മളെല്ലാവരും മരിച്ചു പോലേ, എല്ലാവരും മരിച്ചു പോകും, ഇവിടെ ആരും ബാക്കിയാവൂല. നമ്മളെ പരസ്പരമുള്ള ഇതൊക്കെ സഹോദരങ്ങളെ നമ്മളെ മേല് ആ മണ്ണിടുന്നത് വരെ ഉണ്ടാവുള്ളൂ ഈ അഹങ്കാരമൊക്കെ. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ എല്ലാവരും നല്ല രൂപത്തിൽ പെരുമാറുക. നമ്മൾ അങ്ങോട്ട് വിളിച്ച്, നമ്മൾ തെറ്റി നിൽക്കണോ അങ്ങോട്ട് വിളിച്ചിട്ട് നമ്മൾ സലാം പറഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, അത് അവസാനിപ്പിക്കുക. അതുകൊണ്ട് നമ്മൾ ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അത് ചെയ്യാതെ പോയാൽ മരിക്കണ നേരത്ത് നല്ല സങ്കടം ഉണ്ടാവും.
നല്ല സങ്കടം ഉണ്ടാവും. അതുകൊണ്ട് ഭാര്യമാരുമായിട്ടാണെങ്കിലും മക്കളുമായിട്ടാണെങ്കിലും ഏട്ടനായിട്ടാണെങ്കിലും അഞ്ചനായിട്ടാണെങ്കിലും അളിയനായിട്ടാണെങ്കിലും എളാപ്പ മൂത്താപ്പാരായിട്ട് അമ്മോമാരായിട്ട് അമ്മോശനായിട്ടാണെങ്കിലും സഹോദരനൊക്കെ പറഞ്ഞ് പൊരുത്തപ്പെട്ട് നല്ലൊരവസ്ഥയിൽ നമ്മൾ ജീവിക്കാൻ. എപ്പോഴാണ് മരണം, ഏത് രൂപത്തിലാണ് മരണം വരിക എന്ന് നമുക്കൊരാൾക്കും പറയാൻ സാധ്യമല്ല. അതുകൊണ്ട് മരണം വരുന്ന സന്ദർഭത്തിൽ സഹോദരങ്ങളെ നല്ല സമാധാനത്തോടു കൂടി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മലക്കുകൾ വന്നിട്ട് നിങ്ങൾക്ക് സമാധാനമുണ്ട് എന്ന് മലക്കുകൾ സന്തോഷ വാർത്ത അറിയിക്കുന്ന സുമ്മല്ലദീന ഖാലു ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ് സുമ്മസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായികത്തു അല്ലാ തഖാഫു വലാ തഹ്സനു. നിങ്ങൾ ആലോചിച്ച് നോക്കി, അല്ലാ തഖാഫു, നിങ്ങൾ പേടിക്കേണ്ട, വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കേണ്ട, അല്ലേ? പേടി ദുഃഖം നമ്മൾ എപ്പോഴും പരിശോധിച്ച് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഇസ്ലാം നൽകുന്ന ഏറ്റവും വലിയ ഒരു ഇസ്സത്ത് എന്ന് പറഞ്ഞത്, ഏറ്റവും വലിയ ഒരു കംഫർട്ട് എന്ന് പറഞ്ഞത്, ഏറ്റവും വലിയ ഒരു തണല് ഈ ദുനിയാവിൽ എന്ന് പറഞ്ഞത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ പേടിക്കേണ്ട. രണ്ട്, നിങ്ങൾ ദുഃഖിക്കേണ്ട. വലാ തഖാഫു വലാ തഹ്സനു, അല്ലാ തഖാഫു വലാ തഹ്സനു, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾ ദുഃഖിക്കേണ്ട. ഈ പേടി എന്തിനെ കുറിച്ചാണ്? പേടി എപ്പോഴും നമ്മൾ പരിശോധിച്ചാൽ മനസ്സിലാവും, പേടി വരാനുള്ളതിനെ കുറിച്ചാണ് പേടി ഉണ്ടാകുക, അല്ലേ? എൻ്റെ കുട്ടികൾക്ക് അസുഖം വരുമോ, എൻ്റെ ജോലി നഷ്ടപ്പെടുമോ, എൻ്റെ വണ്ടി കുത്തുവോ, അല്ലേ, എൻ്റെ കുട്ടി പരീക്ഷ തോൽക്കുവോ, ഇതിനെക്കുറിച്ചാണ് പേടി ഉണ്ടാകുക, അല്ലേ? ഇപ്പൊ നമ്മൾ ഇവിടെ നിന്ന് അറിയാം, ഇരുട്ടത്ത് പോകുമ്പം പാമ്പ് കടിച്ചോ എന്ന് പേടിണ്ടാവും. എന്നാൽ ദുഃഖം എപ്പോഴാണ് ഉണ്ടാകുക? ദുഃഖം കഴിഞ്ഞു പോയതിനെ കുറിച്ചാണ് ഉണ്ടാകുക. കഴിഞ്ഞു പോയതിനെ കുറിച്ചാണ് ദുഃഖം ഉണ്ടാകുക. ആ പരീക്ഷ തോറ്റു, ഒന്നുകൂടി നന്നായിട്ട് പഠിക്കാമായിരുന്നു, അല്ലേ? അല്ലേ? ഭാര്യനെ ചീത്ത പറഞ്ഞു, കുട്ടീനെ തച്ചു, തല്ലണ്ടില്ലേന്നു, ഞാൻ ആ ദേഷ്യത്തിലാണ് തച്ചതാണ്, അല്ലേ? തല്ലൻ അത്രയൊന്നും തല്ലാൻ മാത്രമൊന്നും കുട്ടി ചെയ്തിട്ടില്ല. കുട്ടിനോട് പറഞ്ഞാൽ കുട്ടിക്ക് മനസ്സിലാകും, ഞാൻ എൻ്റെ ദേഷ്യം തീർത്തോ, അല്ലേ? കുട്ടീനെ അടിക്കുന്നതിലൂടെ നമ്മളെന്താ ചെയ്ത്? നമ്മൾ ദേഷ്യം തീർക്കുകയാണ് ചെയ്തത്. അല്ലാതെ കുട്ടി നന്നാകണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മൾ ആ ദേഷ്യം വരുന്ന നേരത്തെ നമ്മൾ തല്ലരുത്, അല്ലേ? നമ്മളെല്ലാം സെറ്റിലായതിനു ശേഷം രാത്രി ഓനെ വിളിച്ചിട്ട് എന്ത് ചെയ്യാ? കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് എന്ത് ഇനി ചെയ്യാൻ പാടില്ല എന്ന് പറയാം. പിന്നെയും ചെയ്യുകയാണെങ്കിൽ തന്നെ നമ്മൾ തല്ലണം. ആ തല്ലുകയാണെങ്കിൽ തന്നെ ആ ദേഷ്യമുള്ള നേരത്ത്, ആ ഈറടിച്ചിരിക്കണ നേരത്ത് പോയി തല്ലരുത്. അപ്പൊ നമ്മൾ ക്ഷമിച്ച് നിന്നിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? തല്ല. അപ്പൊ തല്ലിന് അത്ര ദമ്മുണ്ടാവില്ല, തല്ലിന് അത്ര അക്രമ സ്വഭാവം ഉണ്ടാവില്ല. മറ്റെന്തരോ എന്നുവെച്ചാൽ യുദ്ധം നടക്കണം. യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ അലി റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് ശത്രു തുപ്പാണ്. വാളിങ്ങോട്ട് ഇങ്ങനെ പൊന്തിച്ച് കഴുത്ത് വെട്ടാൻ നിൽക്കുമ്പോൾ തുപ്പാണ്, മുഖത്തേക്കാണ് തുപ്പി. ആ വാളെടു താത്തി എന്നാണ്, വാളെടു താത്തി. എന്താ ചോദിച്ചപ്പോ പറഞ്ഞ മറുപടി എന്താ അറിയണത്? അപ്പോഴെങ്ങാനും ഞാൻ വെട്ടിയാല് ആ തുപ്പിയുള്ള ഈറിയും കൂടിയും ആ വെട്ടലുണ്ടാവുന്നതാണ്. എന്റെ നിയ്യത്ത് മാറിപ്പോവും, ഇഖ്ലാസ് മാറിപ്പോവും. ചെയ്യുന്ന കർമ്മങ്ങളിലെ ഇഖ്ലാസാണ് അള്ളാഹു നോക്കുക. ഇഖ്ലാസ് ഇല്ലാത്ത കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കൂല. എന്താണ്? അള്ളാഹ്ക്കും വേണ്ടിയുള്ള യുദ്ധാണ്. അതിന്റെ മുഖത്തേക്ക് തുപ്പിയതുള്ളൊരു ഈറ ആ വെട്ടല് വന്നാൽ സഹോദരങ്ങളെ അതിന്റെ കൂലി പോയി, അതിന്റെ നിയ്യത്ത് മാറി, അല്ലേ? അതുകൊണ്ട് വെട്ടിയില്ലെന്നാണ്. അത്രയും സൂക്ഷ്മതയുള്ളവരായിരുന്നു സഹാബത്ത്. അതുകൊണ്ട് നമ്മൾ ഈറടിച്ചിക്കണ നേരത്തെ എന്ത് ചെയ്യരുത്? കുട്ടികളെ തല്ലരുത്. ആ ഈറും കൂടി ആ തല്ലലുണ്ടാവും. നമ്മൾ അവര് എന്തിനാ നമ്മളിപ്പോഴും ആലോചിക്കേണ്ടത്, എന്തിനാ നമ്മൾ തല്ലണത്?
ഒരു മാറാനാണ്, ഒരു മാറാനാണ്. അങ്ങനെയാണെങ്കിൽ തല്ലിനേക്കാൾ എത്രയോ വേറെ മാർഗങ്ങൾ മാറാൻ, അതിനേക്കാൾ നല്ല മാർഗങ്ങളുണ്ട്. അതാണ് ഒരാൾ സ്വീകരിക്കേണ്ടത്. ഇനി അതല്ല, ഒരു തല്ലി നമുക്ക് കൊടുക്കണം, ഒന്ന് മാതൃകാപരമായി ശിക്ഷിക്കണം എന്നാണെങ്കിൽ അത് ആ ഈറടിച്ചിരിക്കണ നേരത്തെ എന്ത് ചെയ്യരുത്, നമ്മൾ ചെയ്യരുത്. ആ ഈറ മാറുമ്പോൾ നമ്മൾ ചെയ്താൽ നമുക്ക് ചിലപ്പം തല്ലാൻ തോന്നൂല, അപ്പം നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്യും.